ഹായ് നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയോട് സ്വാഗതം. ഇത് ഈ സ്ഥലം കണ്ടാൽ എല്ലാവർക്കും അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മുടെ ഏറ്റുമാനൂർ ആറാട്ടിനന്ന് ഇവിടെ നിൽക്കാൻ പോയിട്ട് ഏറിപ്പോലും സ്ഥലമില്ലാത്തൊരു സ്ഥലമാണിത്. ഈ പാലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ മീൻചിലാറാണിത്. ഈ പാലത്തിന്റെ അടിയിൽ ഏറ്റുമാനൂരപ്പം കുളിക്കുന്നതും പെരിങ്ങോളൂരപ്പം കുളിക്കുന്നതും ഈ പാലത്തിന്റെ അടിയിലാണ്. ആ വിശേഷങ്ങളൊക്കെ നമ്മളിപ്പോൾ കാണിക്കാം കേട്ടോ. അതെ, അതുകൊണ്ടോ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ടോ? ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇവിടെയാണ് ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് കുളമാണിത്. ഏറ്റുമാനൂർ വർഷത്തിലൊന്ന് നമ്മുടെ ഭയങ്കര കേരളത്തിലെല്ലാവർക്കും അറിയാൻ പറ്റും നമ്മുടെ ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട്. ആ അപ്പന്റെ ആറാട്ട് നടക്കുന്ന സ്ഥലമാണിത്. ഇവിടെയാണ് നമ്മുടെ ഏറ്റുമാനൂരപ്പൻ മുങ്ങുന്നത്. ആ മുങ്ങുന്ന സമയത്ത് തന്നെ ഓപ്പോസിറ്റ് കാണുന്ന ആ കടവില്ലേ, ആ കടവിൽ പെരിങ്ങുള്ളൂരപ്പനും കുളിക്കും. അങ്ങനെയാണ് ഇതിന്റെ ചടങ്ങ്. അങ്ങനെയാണ് എല്ലാ വർഷവും നടന്നു പോകുന്നത്, അങ്ങനെയാണ് കേട്ടോ. പെരിങ്ങുള്ളൂരപ്പൻ അവിടെ കുളിക്കുമ്പോൾ ഏറ്റുമാനൂരപ്പൻ ഇവിടെ കുളിക്കും. അതാണ് ഇതിന്റെ ചടങ്ങും കാര്യങ്ങളും. ആ സമയം ദേ ഇവിടെ ഈ പാലത്തിലൊന്നും ആള് ഭയങ്കര ജനമായിരിക്കും. ഇത് നമ്മുടെ പോത്തുമൂട് പാലമാണ് ഈ കാണുന്നത്, ആറാട്ട് കടവ്. നമ്മുടെ വീടിന്റെ, നമ്മുടെ എന്റെ വീടിന്റെ കുറച്ച് വരുന്ന സമയത്തുള്ള ഒരു സ്ഥലമാണിത്. നല്ല ആഴമുള്ള സ്ഥലമാണ് കേട്ടോ. കുറച്ച് സ്ഥലമേ ഉള്ളൂ ഇവിടെ നിന്ന് ഇങ്ങനെ ആഴമില്ലാത്ത, ബാക്കിയെല്ലാം നല്ല ആഴമുള്ള സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും കാണാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണിത്, വരാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ഏറ്റുമാനൂർ ഏഴര പൊന്നാന ദിവസം ഏറ്റുമാനൂരപ്പൻ വന്ന് കുളിക്കുന്ന കടവാണിത്. ഇവിടെയൊക്കെ വരിക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു കേട്ടോ ഞാൻ. ആ സമയം തന്നെ ഓപ്പോസിറ്റ് പെരിങ്ങോളൂരപ്പൻ കുളിക്കും. പെരിങ്ങോളൂർ എന്ന് പറഞ്ഞാൽ പാറമ്പുഴ, മോസ്കോ കഴിഞ്ഞ് പാറമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ പെരിങ്ങോളൂരപ്പൻ ഇരിക്കുന്നത്. അന്ന് തന്നെയാണ് പുള്ളിയും കുളിക്കുന്നത്. അതിന്റെ ഐതിഹ്യം ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതിന്റെ ഐതിഹ്യം എനിക്ക് തോന്നുന്നത് ഏറ്റുമാനൂരപ്പനും പണ്ട് കുളിക്കാൻ വരുന്നത് പെരിങ്ങോളൂരപ്പനും കുളിക്കാൻ വരുന്ന ഒരു ഐതിഹ്യം വെച്ചാണ് ഈ ചടങ്ങ് കൊണ്ട് നടക്കുന്നതാണ് എന്റെ ഒരു ഊഹം. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അറിയുന്നൊരു കമൻറ്റ് വിടുക. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എന്റെ ഒരു ഊഹം ഞാൻ പറഞ്ഞാണ് കേട്ടോ. ഒരു തൂക്കുപാലം ഉണ്ടെന്ന് അറിയപ്പെട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇവിടുന്ന് പോയതിന് ശേഷം ഉണ്ടാക്കിയേക്കുന്നതാണെന്ന് തോന്നുന്നത്. തൂക്കുപാലം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിന്റെ പോകുന്നത് എങ്ങനെയാണെന്ന്, എതിലെയാണ് പോകണമെന്നും ആ തൂക്കുപാലമൊക്കെ കാണിക്കാം നമ്മുടെ അടുത്തൊരു വീഡിയോ. ഈ കണ്ടോ, എന്ത് രസമാണ്. എനിക്കിത് കുളിക്കാൻ തോന്നുന്നു ഗൈസ്. അത്രയ്ക്ക് നല്ല ചൂടായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊക്കെ അവിടെ വെള്ളമൊക്കെ കിണറ്റി വെള്ളമൊക്കെ പറ്റി കഴിയുമ്പോഴത്തേക്കും അലക്കാനും കുളിക്കാനൊക്കെ വെള്ളമില്ലാതെ ആ സമയത്ത് അല്ലേ ചേട്ടാ, നമ്മൾ പ്രാവശ്യം ഓട്ടോയ്ക്ക് അല്ലേ ഓട്ടോ വിളിച്ചിട്ട് തുണിയെല്ലാം ഇങ്ങനെ പാണ്ടക്കെട്ട് പോലെ കെട്ടിയിട്ട് ഈ കത്തിയൊക്കെ വെച്ചിട്ട് മോനെ അത് ആരുടേത് വലിയ തെളിവ് വല്ലതും ചെയ്തിട്ടിട്ട് വേണം നമ്മളിതിന്റെ പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ ഓട്ടോയ്ക്ക് തുണിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് അലക്കി കുളിച്ച് പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഒക്കെ ഓർക്കുമ്പോൾ നാണം വരുന്നത്, ഇത്ര വലിയ സ്ഥലത്തൊക്കെ അത് കുളിച്ചല്ലോ, അങ്ങനെയൊക്കെ നിന്ന് ഉണ്ണിയാർച്ച കെട്ടുമ്പോഴേ തുണിയൊക്കെ കെട്ടി ഇവിടെ കുളിച്ചിട്ടുണ്ട് പണ്ട് കേട്ടോ, ഇപ്പോഴൊന്നുമല്ല പണ്ട്. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ നാണം വന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ ആറാട്ട് കടവ്. അപ്പൊ നമുക്ക് അടുത്ത തൂക്കുപാലത്തിലോട്ട് പോവാം. ഹായ്. അപ്പൊ നമ്മളിങ്ങനെ ഏറ്റുമാനൂർക്ക് പോത്തുമൂട് നിങ്ങളോട് കടക്കുമ്പോൾ തൂക്കുപാലത്തിൽ എത്തിയിരിക്കുകയാണ്. നല്ല വൈബുള്ള സ്ഥലമാണ്. അധികം ആരും അറിയാതെ പോയ ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഇതിന്റെ മുകളിൽ കയറുള്ള കാഴ്ച. ഏറ്റുമാനൂർ നഗരസഭയുടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ ആൾക്കാർ ചൂണ്ടയിടാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര വൈബാണ്. ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ ഇങ്ങനെ ഒരു തൂക്കുപാലം ഉണ്ടെന്ന് ഞാൻ അറിയാതെ പോയി. അതാണ് ഇത് ഏറ്റവും വലിയ കോമഡി. എൻ്റെ വീട്ടിൽ നിന്ന് ശരിക്കും നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ നമ്മുടെ പോത്തുമോട് ഈ തൂക്കുപാലത്തോട്. പക്ഷെ ഇത് ഞാൻ അറിഞ്ഞില്ല ഗൈസ്. അതാണ് ഏറ്റവും മുഴുത്ത വളിപ്പ്. ദേ ഇവിടെ ഇഷ്ടം പോലെ പാലത്തിൻ്റെ അടിയിലൊക്കെ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കൈ കാലൊക്കെ കിടുകിടാ വിറയ്ക്കുന്നു. അയ്യോ ചേട്ടേ, നിനക്ക് ഉറക്കണ്ട.
ഇതാണ് അടിപൊളി സ്ഥലമാണ് കേട്ടതേ. ഇതുണ്ട്, നല്ല സ്റ്റൈലാണ് തൂക്കുപാലം.
ഞാൻ കുറച്ച് ചേട്ടാ
മീനച്ചാറ് നടു കുറുകയാണ് ഈ പാലം. മീനച്ചാറിന്റെ കുറുകയാണ് ഈ പാലം വന്നേക്കണത്, തൂക്കുപാലം. പുതിയതായിട്ട് ഇപ്പൊ വർഷമൊന്നും എനിക്കറിയില്ല, ഞങ്ങളുണ്ടായപ്പോഴും ഇല്ല ഞാൻ തോന്നുന്നു. അപ്പൊ അടിപൊളി സംഭവം.
നമ്മൾ കണ്ടിട്ടില്ല ഇത്. ഇതിപ്പോ ഒരാൾ പറയണ്ട വന്ന് നമ്മളിത് അറിയാ.
അതെ അതെ, നമുക്കിത് കാണാനായിട്ട് ഒരാൾ പറഞ്ഞു തരേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ വന്നതാണ്. ഞങ്ങൾ പോത്തമ്മൂടത്തപ്പോഴാണ് പറഞ്ഞു ഇങ്ങനെ ഒരു തൂക്കുപാലമുണ്ട്. അങ്ങനെ ഈ തൂക്കുപാലം ഒന്ന് കാണാനായിട്ട് നിങ്ങളെയും കൂടി കാണിക്കാനായിട്ട് ഞങ്ങളിവിടെ വന്നു.
ചൂണ്ടയിടുന്ന കുറെ പയ്യ കൊച്ചുങ്ങളുണ്ട് കേട്ടോ. ഹായ് എന്ന് പറഞ്ഞാടാ. കണ്ടാ വഞ്ചിയെ പോണാണ്, മീനൊക്കെ പോകണുണ്ട് എന്താണേലും. ദേ പമ്പർശ്ശേരിയിലെ പിള്ളേരെ ചേച്ചിമാരാണോ എന്നൊക്കെ ചോദിച്ച് വന്നിട്ടുണ്ട് കുറെ ആൾക്കാര്. ഇവിടെ അടുത്താണ് നിങ്ങളുടെ വീട്? വായനശാല. പൊക്കോ പൊക്കോ.
ബ്ലോഗറാണോ?
അതെ പൊക്കോ. മീൻ പിടിക്കാൻ തന്നെയാണോ? ചുമ്മാ ഒരു എൻജോയ്മെന്റ്. എൻ്റെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ നിങ്ങള്? സ്ഥിരമായിട്ട് കാണുന്നുണ്ടോ? ഭയങ്കര സംശയം കൊണ്ട് നമ്മുടെ ചാനലിന്റെ പേരെന്താ? ഒരു ഹായ് കൊടുത്താടാ. യൂട്യൂബ് ചാനൽ കാണണം കേട്ടോ നിങ്ങളെയൊക്കെ.
അയ്യോ, എനിക്ക്
ഭയങ്കര പേടിയാണോടാ? പേടിയാണോ നിനക്ക്?
പേരെന്നാ? യൂട്യൂബ് ചാനലിന്റെ പേരെന്നാ?
യൂട്യൂബ് ചാനലിന്റെ പേര് Sudhimol, Sudhimol MC. കാണാട്ടെ അടുത്ത് വെച്ച് നിങ്ങളൊക്കെ കണ്ടേക്കണം. കേട്ടെ.
ആ, ഞങ്ങളെ ഫേമസ് ആക്കിക്കോ.
ഓ വയറാട്ടെ, അത്രേ ഉള്ളു. ആ Sudhimol, Sudhimol MC. Subscribe ഒക്കെ ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, നമ്മുടെ കോട്ടയംകാരി പിള്ളേരാണ് കേട്ടോ. വാ വാ വാ. ചേച്ചി കാണാവോ?
തൂക്കുപാലത്തിന്റെ മുകളിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ അവർ.
ഇതിനെ കാണുന്നില്ലടാ. ചേട്ടാ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട്.
ശരിക്കും നന്നായിട്ട് ആടാണ് കേട്ടോ ഇത്. ഇങ്ങനെ കൈയും കാലൊക്കെ കീഴ
പിന്നെ തൂക്കുപാലം ആടിയത് പിന്നെ.
ആടുമല്ലേ? ചെന്തെങ്ങിന്റെ കുലയാണെങ്കിൽ ആട്, ഈന്തെങ്ങിന്റെ കുലയാണെങ്കിൽ ആടുകയല്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്താണെങ്കിലും ഭയങ്കര വൈബാണ്. ഇതുകൊണ്ട് എനിക്കൊരു സംശയം ചേട്ടായി,
പറഞ്ഞോ.
ഇതെങ്ങനെ ഈ ഇത്ര വലിയ ആറിന് നടക്കി ഇല്ലി കൊണ്ടുവന്ന് നട്ടു വെച്ചേക്കുന്ന
എനിക്കറിയാൻ മേല.
അതിനറിയാൻ ഇത് ക്യാമറ പിടിക്കുന്ന ആളിതെല്ലാം അറിഞ്ഞിരിക്കും.
ആ അതൊന്നും എനിക്കറിയില്ല. ഇത് നമുക്കറിയാം.
എന്തുകൊണ്ട് ഈ വന്നത്?
ഞാനെങ്ങനെ അറിയാനാ ഇതിന്റെ നിന്റെയൊക്കെ
അല്ല, അത്ര അപ്പുറം വഴി ഇപ്പുറം വഴി എല്ലാം വെള്ളം ഒഴുകുന്നു, എങ്ങനെയാ ഇല്ലി അവിടെ വന്നത്?
ഒഴുകി വന്ന് പിടിച്ചാൽ.
അതോ അത് കൊള്ളാം. ഇരുമ്പിന്റെ വടമാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഈ വടംവലി മത്സരമൊക്കെ നടത്തും. മത്സരത്തിൽ ഈ കയറെടുക്കുന്ന സൂപ്പറാണ് കേട്ടോ. ഒരിക്കലും പൊട്ടത്തില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഒറ്റ നിപ്പായി കേട്ടോ. ഭയങ്കര ഫൈറ്റാണ് കേട്ടോ ആള്, രക്ഷയില്ല. നല്ല വൈബാണ്. നമ്മൾ അനങ്ങുന്ന എനിക്ക് ആകെ ടെൻഷൻ എന്താന്ന് വെച്ചാൽ നമ്മൾ നടക്കുമ്പോ ഇതിങ്ങനെ കിടന്ന് കുലുങ്ങുണ്ട്. ഇത് കണ്ടോ, ആ ഒരു പേടിയുണ്ട്. അമ്മേ ചേട്ടാ നീന്താ അറിയോ ചേട്ടാ?
പിന്നെ നമ്മ പതച്ചെങ്ങനെ രക്ഷപ്പെടുള്ളൂ.
അപ്പൊ ഞാനവിടെ കിടക്കും. അപ്പൊ നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്. ഒരു ഭാര്യ വെള്ളത്തിൽ വീണ് മരിക്കാൻ പോകുമ്പോ നിങ്ങൾ രക്ഷിക്കത്തില്ലെന്നാണ് പറയുന്നത്.
അടുത്ത് എന്നെയും കൂടി വലിച്ചു കൊല്ലാതെ ആ പരിപാടിയോട് നടക്കണ നിന്റെ ആ പരിപാടിയോട് നടക്കണേ.
നിഷ്ഠൂരമായൊരു പ്രവൃത്തിയാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് ചൂണ്ടയിടാനുള്ള ഇത് കണ്ടോ, ചൂണ്ടയിടുമ്പോ പുള്ളി ഷെഡൊക്കെ കെട്ടിയതാ പുള്ളി ചൂണ്ടയിടും.
പിന്നെ വെയിൽ കൊള്ളൂലേ കൈകാര്യം ചെയ്യും എല്ലാ കാര്യവും. അത്ര അട്ടക്കണ്ടം വെയിൽ മൊത്തം ആ മനുഷ്യൻ കൊണ്ട് ചൂണ്ടിടാൻ പറ്റൂ? ഇല്ല. അപ്പൊ ഒരു ഷെഡ് കെട്ടി പുള്ളിയെ ബുദ്ധിപരമായ കൈ നീക്കങ്ങളല്ല. പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ രേഷേട്ടാടെ നാട്ടിനെ ഞങ്ങൾ ഒരിക്കലും കുറ്റം പറയൂല. കാരണം നമ്മൾ ചെന്നോടമാണ് നമ്മുടെ നാട്, നമ്മുടെ ജില്ല, നമ്മുടെ വീട് എല്ലാം. നമ്മളൊരു പെണ്ണ് കെട്ടി അവിടെ ചെല്ലുന്ന ആ സ്ത്രീയുടെ കെട്ടിച്ചെല്ലുന്നതാണ് എൻ്റെ നാടെന്ന് പറയപ്പെടുന്നത്. പക്ഷെ എങ്ങനെയാണെങ്കിലും എൻ്റെ കോട്ടയം എന്ന് പറയുമ്പോൾ ഈ അടിവയറ്റിന്ന് ഒരു സാധനം ഉരുണ്ട് മറിഞ്ഞ് ഛർദ്ദിക്കാൻ വന്നിട്ടല്ല, ആ ഒരു നാടിനോടുള്ള ഒരു കൂറ് കൂടുതലുള്ള ഒരാളാണ് ഞാൻ കോട്ടയം ജില്ലയോട്. പിന്നെ ഈ നാടെന്ന് പറഞ്ഞാൽ എന്നാന്ന് ചോദിച്ചാൽ ഓർമ്മയിലിരിക്കാൻ പറ്റിയ ഒത്തിരി സങ്കട നിമിഷങ്ങൾ തന്ന ഒരു നാടാണ് എൻ്റെ നാട്, എൻ്റെ സ്വന്തം നാട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴായിരിക്കും ഞാനിങ്ങനെ കളിച്ച് ചിരിച്ച് ഉല്ലസിച്ച് ഇങ്ങനെ ഒരു വീഡിയോ എൻ്റെ നാട്ടിലെടുക്കുന്നത് ഞാൻ ഇത്ര ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് ആദ്യമായിട്ടായിരിക്കും. എനിക്ക് ഒത്തിരി കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തന്ന ഒരു നാടാണ് എൻ്റെ. എൻ്റെ അമ്മച്ചി ജീവിച്ചിരിപ്പുണ്ട്. ഈ വീഡിയോ പോയിട്ട് മഴവിൽ മനോരമ 4 പോലും എൻ്റെ അമ്മ അത്ര നന്നായിട്ട് നിൽക്കേണ്ട ഒരാളായിരുന്നു. ആ ഭാഗ്യം എൻ്റെ അമ്മയ്ക്ക് കിട്ടിയില്ല. എന്നാലും ഒത്തിരി സന്തോഷമാണ് എൻ്റെ നാടിനെ പറ്റി പറയാൻ. ഞാൻ പറഞ്ഞു എന്തെന്ന് ചോദിച്ചാൽ രേഷേട്ടാടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട്. ചക്കക്കുരു മുതൽ കപ്പളങ്ങ വരെ കാശ് കൊടുത്തിട്ടുണ്ട് ഇല്ലേ ചേട്ടായേ?
അതെ.
പ്ലാവല ആർക്കും വേണ്ടത് പ്ലാവല വരെ ഒരു കെട്ടിന് 50 രൂപ വെച്ച് പാടിന് കൊടുക്കാം കേട്ടോ.
പക്ഷെ നമ്മുടെ നാടിന്റെ പ്രത്യേകത എന്നാന്നറിയോ? ദേ നിൽക്കുന്ന ടീമിനെ അറിയാവോ? ആ മരം എന്നാന്നറിയാവോ? കുടംപുളി. കുടംപുളി മരമാണ് ഈ കാണുന്നത്, കുടംപുളി. അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര വിലയാണ്. ഈ അവിടെ എന്ന് വെച്ചാൽ കുടംപുളി ഭയങ്കര വിലയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ കൊണ്ട് വെറുതെ ഒരു പറമ്പിൽ നിൽക്കുന്നത് അത് പെറുക്കി അത് ഉണക്കി ഞങ്ങൾ മീൻകറി വെച്ച് വെക്കുന്നതിന് രുചി ഒന്ന് വേറെ തന്നെയാണ്. ഞങ്ങൾ കോട്ടയംകാർ നല്ല കൊട്ട മനസ്സുള്ളവരാണ്, അല്ലേ ചേട്ടായി? അല്ല, അത് പറയാനൊരു ബുദ്ധിമുട്ട് പോലെ.
പിന്നല്ല, അല്ല പറയാതിരിക്കാൻ പറ്റില്ല, പറഞ്ഞോ.
ആ ഉണ്ട് എന്തുവാ ഉണ്ട്. ചേച്ചിമാരെ വീട്ടിലിട്ടിട്ട് പമ്മി ഞങ്ങളോട് വന്നേക്കാണ് കേട്ടല്ലേ. ഉണ്ട് പാട്ട് പഠിക്കേ.
പോളോ പോളോ ഞങ്ങൾ പോളോ അപ്പ കയ്യിൽ വെച്ച്
ആ ഹാ ഹാ മതിയോ? ചൂണ്ടിട്ട് വെച്ചേക്കുന്നതാണോ ഇത്? കുണ്ടപ്പനോട് വാ, കുണ്ടപ്പനോട് വാടാ.
പതുക്കെ
ചൂണ്ടയിട്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ.
ഇത് നിന്നെ കൊണ്ട് ഞാൻ
ചൂണ്ട എറിഞ്ഞിട്ട് അവിടെ ചാരി വെച്ചേക്കാണ് സാധനം. ചൂണ്ടയിടുന്ന ആൾക്കാരടിയിലുണ്ട് കേട്ടോ. ദേ പാലം ഒന്ന് വിറയ്ക്കുന്നുണ്ടോ കിടന്ന്? ഇവിടെ ചെയ്തത്.
ഒത്തിരി കണ്ടിട്ടുണ്ട്.
ആ
നമ്മളെ ഞങ്ങള് 9 മണിക്ക് കാണാറുണ്ട്.
എവിടെ താമസം ചേച്ചി ഇപ്പം?
ഞങ്ങൾ ആലപ്പുഴയാണ്.
അതെയോ?
ഞാൻ എൻ്റെ സ്വന്തം വീട് തിരുവഞ്ചൂരല്ലേ.
ആ ഓ.
അപ്പൊ ചിങ്ങോട്ട് ആങ്ങളെ അടുത്ത് വന്ന തിരുവഞ്ചൂര് നമ്മുടെ മണ്ണലുക്കരെ.
തിരുവഞ്ചൂരാണോ സ്വന്തം വീട്? എവിടെ ആണോ? എന്റെ മറ്റവർ രണ്ടുപേര്
അവരെ വീട് ബൈക്കിൽ കൊള്ളൂല,
അവിടെ
ബൈക്കിൽ ജനസംഖ്യ കയറൂല.
അവിടെ ഇട്ടിട്ട് പോകുന്നത്.
അതുകൊണ്ട് വീഡിയോ നമ്മുടെ നാടൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനൊരു സംരംഭം
ഓ,
അരിയു വന്നേ.
ഇവിടെ ഉണ്ടെന്നുള്ളത്.
ചേച്ചി വന്നിട്ടില്ലേ ഇവിടെ?
ഇത് ഞാൻ ആദ്യമായിട്ട് കാണുവാ.
ആദ്യമായിട്ട് വരുവാണോ?
ആണോ?
ഞാൻ എൻ്റെ നാട്ടിൽ ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് ഞാനിപ്പോ അറിയുന്നത്.
ഓ, അത് കൊള്ളാം.
ഇത് ഞങ്ങളുടെ നാടാ. എന്നാ ശരി.
അത് കാണാൻ ഇറങ്ങാം. ഇവിടെ അടുത്താണ് വീട്?
ആ, അടുത്താ, നടക്കാനുണ്ട്.
ആ, ഇവിടുന്ന് കുറച്ച് നടന്നാ മതി.
ആണല്ലേ?
ശരി.
ആ ഓക്കെ. നമ്മുടെ വീഡിയോ ഒക്കെ നിർത്തി പോവാണ്. മഴക്കാറുണ്ട്, മഴയൊന്ന് കാണിച്ചു തരും. മഴക്കാറൊന്ന് കാണിച്ചു തരും.
അയ്യോ അവിടെ
പുറകിലാ, പുറകിലാ. Hello, hi,
hi ചേച്ചി. ഞാൻ ചേച്ചിയുടെ വീഡിയോ
thank you. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എപ്പോഴും. ഒന്ന് കണ്ടേക്കണം. ഇവിടെ അടുത്താണ് വീട്?
വീട് ഇവിടെ അടുത്താ. ഞാൻ വീഡിയോ കണ്ടു നല്ല പരിചയം.
ആണല്ലേ? പോട്ടെ, ഞാൻ ഇവിടെ ഒന്ന് വ്ളോഗ് എടുക്കാൻ വന്നു.
ഓ,
ഓക്കെ, ഹായ്.
ഇതേ
പേരെന്നാ?
പേര് റിയോണ.
തൊട്ടടുത്താണോ?
വരുന്നു.
ഓ, എന്തൊരു കാറ്റ്.
മഴക്കാറൊക്കെ ആയില്ലേ?
കൊച്ചാ പേരെന്നെ
അലീഷ. അലീഷ പോട്ടെ അവനെ.
അവിടെ പേരിന് ഒരു ചിരി ഒരു ചിരി വരുന്നുണ്ടോ?
അതുണ്ട്.
ആ, കാണാറുണ്ട്
കാണാറുണ്ട്.
ആണല്ലേ?
കാണാറുണ്ട്.
ആണല്ലേ?
പോട്ടെ, ബൈ.
പറഞ്ഞു.
അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്തു. എൻ്റെ കുഞ്ഞു കുഞ്ഞു ഫാൻസുകാരെയൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, പെരക്കാത്തിരുന്ന് കഞ്ഞിയും കറിയും വെക്കുന്ന വീഡിയോ അല്ല ശരിക്കും എടുക്കേണ്ടത്. എനിക്കിപ്പം മനസ്സിലായി, ഞാൻ എടുത്ത തീരുമാനം തെറ്റായില്ല. പുറത്തോട്ടിറങ്ങി വീഡിയോ എടുക്കാമെന്ന് ഞാൻ എടുത്ത തീരുമാനം തെറ്റായില്ല, ശരിയാണെന്ന് എനിക്ക് 100% മനസ്സിലായത് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ്. ജനങ്ങളുടെ സപ്പോർട്ടുണ്ട് എനിക്ക്. ചെറിയ ചെറിയ വരുന്ന സ്ഥലത്തെല്ലാം എന്നെ അറിയുന്നൊരു വണ്ടിയെ അയ്യോ Sudhimol, അയ്യോ ഞങ്ങളുടെ കൊച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അത്ഭുതത്തോടെ കേട്ടോ എന്നെ കാണുന്നതും സംസാരിക്കുന്നതൊക്കെ. എവിടെ ചെന്നാലും തിരിച്ചറിയുന്നു തന്നെ. ദൈവത്തിൻ്റെ ഒരു കരുണയാണ്, ദൈവത്തിൻ്റെ ഒരു എന്താ ഒരു കയ്യൊപ്പാണ് സുധിമോളുടെ ജീവിതം കേട്ടോ. ഞാൻ തന്നെ ഉദ്ദേശിക്കാതെ മാറി മറിഞ്ഞു പോയൊരു ജീവിതമാണ് സുധിയുടെ. അപ്പോൾ അതിലെന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഇനി ആ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഈ കോട്ടയം തൂക്കുപാലത്തെ നിന്നുകൊണ്ട് തന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.